Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
പാമ്പിനെ പേടിച്ച് പൊളിഞ്ഞു വീഴാറായ ഷെഡിൽ താമസിച്ചിരുന്ന അമ്മ ഇനി സ്നേഹവീടിന്റെ തണലിലേക്ക്. സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീന്റെ നേതൃത്വത്തിൽ ജനകീയ പങ്കാളിത്തത്തോടെ നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം ചലച്ചിത്ര സീരിയൽ താരം സീമ ജി നായർ നിർവഹിച്ചു.
താക്കോൽ പിടിച്ചു.
താക്കോൽ പിടിച്ചോ അമ്മ? അമ്മ പിടിച്ചോ.
ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഷഹി അതെങ്ങാനും ചെയ്യാൻ തുടങ്ങി ഇവിടെ അങ്ങ് നിൽക്കത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് എന്താണ് എല്ലാവരും കൂടെ ചേർന്നിട്ട് അതിനൊരു തീരുമാനം ഉണ്ടാക്കാന്നുള്ള രീതിയിൽ ഷഹീൻ പറഞ്ഞിട്ടുണ്ട്. ഏഹ് കാരണം അങ്ങനെ പറ്റുള്ളൂ. അപ്പം ഇത്രയും ഒരു നല്ലൊരു അന്തരീക്ഷത്തിൽ പാമ്പിനെയും പഴുതാരയും പട്ടിയെയും പൂച്ചയൊക്കെ പേടിക്കാതെ അല്ലെങ്കിൽ അടച്ചുറപ്പുള്ള സുരക്ഷിതമായ ഒരു ഒരു വീട്ടിലേക്ക് അമ്മയെ കയറ്റിക്കിടത്താൻ ഏഹ് ശ്രമിച്ച, അല്ലെങ്കിൽ അമ്മയ്ക്ക് കയറ്റിക്കിടത്തി അമ്മയ്ക്ക് ഇന്ന് ആ വീടിൻ്റെ താക്കോൽ കൊടുക്കാൻ പോകുന്ന നിങ്ങൾക്കെല്ലാവർക്കും, ഇതിൻ്റെ എനിക്ക് പേരെടുത്ത് പറയാനറിയില്ല, ഷഹീൻ എല്ലാവരുടെയും പേരെടുത്ത് ഇവിടെ സംസാരിച്ചു. എന്നോടൊപ്പം തന്നെ നമ്മുടെ കൗൺസിലർ ഇവിടെയുണ്ട്. കാരണം എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാലേ എന്താണെങ്കിലും ഒരു നന്മ ഉണ്ടാകുള്ളൂ, ഒരു നല്ല കാര്യം ഉണ്ടാകുള്ളൂ. ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു.
പുല്ലൂറ്റ് വി ടി നന്ദകുമാർ റോഡിൽ തനിച്ച് താമസിച്ചിരുന്ന പഴമ്പള്ളത്ത് വിമല ഇഴജന്തുക്കളെ ഭയന്നാണ് കഴിഞ്ഞിരുന്നത്. ഒപ്പമുണ്ടായിരുന്ന ഇവരുടെ സഹോദരൻ മരണപ്പെട്ടതിനെ തുടർന്ന് ഇവർ ഇവിടെ തനിച്ചായിരുന്നു കഴിഞ്ഞിരുന്നത്. സാമൂഹ്യ പ്രവർത്തകൻ ഷഹീൻ കെ മൊയ്തീനാണ് ഇവരുടെ ദുരവസ്ഥ പുറം ലോകത്തെ അറിയിച്ചത്. വാർഡ് കൗൺസിലർ പി എൻ വിനയചന്ദ്രന്റെ നേതൃത്വത്തിൽ നടന്ന വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ചു. താക്കോൽദാന ചടങ്ങിന് കൗൺസിലർ പി എൻ വിനയചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ഷഹീൻ കെ മൊയ്തീൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ councillor Nandan, Alpha Palliative Vellangallur Link Centre president A B Zakir Hussain, acting president Shafeer Karumathra, മുൻ councillor M K Sageer, V Karunakaran തുടങ്ങിയവർ പ്രസംഗിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത വി കരുണാകരൻ, നിസാർ മാലിക്, ശിവദാസൻ, ഷിജു കെ വി എന്നിവരെ ആദരിച്ചു.
Aluminium interior.
കാത്തുകാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തുകാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.